എന്നെ വിളിക്കുന്നു, ചെൽ. എന്നെ വിളിക്കുന്നു, ബാ. അയ്യ മാറ്റി അവിടേക്കല്ല, ചളിയാവും. ആ കൈ കൊടുത്തോളാം, ബാ. എന്താ മറ്റമ്മ ഷേക്കിനോടുത്ത് മറ്റമ്മയ്ക്ക് ഇവിടെ കയറി, ഇവിടെ ഇവിടെ ഇവിടെ, അവിടെയല്ല, ഇവിടെ ഇവിടെ വാ. ഓഫ് പോവാണ് പറഞ്ഞോളൂ. ഐഷ് പോവാണ് പറയും, പോവാണ്. ടാറ്റ പോവാണ് പറഞ്ഞോളൂ. മറ്റമ്മയ്ക്ക് വയ്യടാ ലിയോ. അതെ, ഇവിടെ നിന്ന്, ഇവിടെ ഇവിടെ കയറിക്കേ, ഇവിടെ കയറിക്കേ ലിയോ, ഇവിടെ കയറി. ഇനി ഷേക്കിന്റെ അടുത്ത്, ഇനി ഷേക്കിന്റെ കൊടുക്ക്. ഇതാ ഇവിടെ ഇവിടെ ഷേക്കിന്റെ കൊടുക്ക്, ഷേക്കിന്റെ കൊടുക്ക്, ഇവിടെ ഇവിടെ ഷേക്കിന്റെ കൊടുക്ക്. ആ അങ്ങോട്ടല്ല, ഇവിടെ വാ, ഇവിടെ വാ. ഞാൻ അങ്ങോട്ട് കൊടുക്ക്. ഇതാ ഇവിടെ ഇവിടെ, അവിടെ ഇല്ല, ഇവിടെ വാ.
പൊന്നാര മോളെ കടിക്കല്ലേ, പൊന്നാട മോളെ.
ഐസ്
കടിക്കാണ്, കുറച്ച് കടിക്കാണ്.
അടങ്ങിക്കില്ലയോ? അടങ്ങിന്നേ. അയ്യോ ആ ആ അതാ വരുന്നു, പോവാ. ബാ പോര്, പോവല്ലേ? ടാറ്റ പോ, ബാ പോര് പോര്. വരാ പറയും. ടാറ്റ കൊടുത്തോളൂ, ടാറ്റ കൊടുത്തോളൂ. ടാറ്റ പോവാണ് പറയും. കൊഞ്ചാൻ മതിയാവണില്ലല്ലോ, കൊഞ്ചൽ മതിയാവണില്ലല്ലേ, കാലൊക്കെ ഒഴിഞ്ഞ് മതി. ഇങ്ങോട്ട് പോന്നേ, ഞാൻ പോയിട്ടെന്നാ. വണ്ടി കയറിക്ക്, വണ്ടി കയറ്, ബുള്ളറ്റ് കയറ്, ബുള്ളറ്റ് കയറ് വേണേ, ബുള്ളറ്റ് കയറ്, കയറ്, വണ്ടി കയറ്. പോലെ മുന്നിലിരുന്ന കേട്ടോ. ഏ മുന്നിലിരുന്നായിട്ടേ. എന്നാ പോവാം, റെഡി പോലെ ലിയോ? പിടിച്ചോ പിടിച്ചോ. കിച്ചു പോട്ടെ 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 പോട്ടെ.
ഓയ് കിച്ചു പോട്ടെ, കൈ വിട്ട് പോലെ. ഇവിടെ അങ്ങനെ കുറേ കുട്ടികൾ ബക്കറ്റൊക്കെ പിടിച്ചിരിക്കുന്നു. പോട്ടാ.